അമ്പലമുക്കിലെ അലങ്കാരച്ചെടി വിൽപ്പനശാലയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ആറിനാണ് കരിപ്പൂർ സ്വദേശിനി വിനീതയെ കുത്തിക്കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തിയത്. വാദങ്ങൾക്ക് ശേഷം കേസിലെ പ്രതി രാജേന്ദ്രനാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. തിരുവനന്തപുരം ഏഴാം അഡീഷണൽ ജില്ലാ സെഷൻ ജഡ്ജി പ്രസൂൺ മോഹനാണ് പ്രതി രാജേന്ദ്രന് വധശിക്ഷ വിധിച്ചത്. തമിഴ്നാട് സ്വദേശിയായ രാജേന്ദ്രൻ കുറ്റക്കാരനാണെന്ന് കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു. പ്രതിയുടെ മാനസിക നില ഉൾപ്പെടെ പരിശോധിച്ച ശേഷമാണ് വിധി പ്രസ്താവിച്ചത്. പ്രതിക്ക് വധശിക്ഷ നൽകാനുള്ള എല്ലാ കാരണങ്ങളുമുണ്ടെന്ന് പറഞ്ഞ കോടതി പ്രതി സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിവരില്ലെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നെന്നും ചൂണ്ടിക്കാട്ടി. അപൂർവങ്ങളിൽ അപൂർവമായ കേസാണെന്നും പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നുള്ള പ്രോസിക്യൂഷന്റെ ആവശ്യം മുഖവിലക്കെടുത്ത കോടതി വധശിക്ഷ വിധിക്കുകയായിരുന്നു. വധശിക്ഷയ്ക്ക് പുറമെ എട്ട് ലക്ഷത്തി പതിനായിരത്തി അഞ്ഞൂറ് രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. ഇതിൽ നാല് ലക്ഷം രൂപ മരിച്ച വിനീതയുടെ മക്കൾക്ക് നൽകണം. പ്രതി രാജേന്ദ്രൻ കൊടും കുറ്റവാളിയാണെന്നും കവർച്ചയ്ക്കിടെ തമിഴ്നാട്ടിലും കേരളത്തിലും നടത്തിയ നാല് കൊലപാതകങ്ങളിൽ മൂന്ന് പേരും സ്ത്രീകളാണെന്നും special public prosecutor M Salahuddin കോടതിയിൽ വാദിച്ചിരുന്നു.
ശിക്ഷാവിധിയെ സംബന്ധിച്ച് പ്രോസിക്യൂഷൻ എന്നുള്ള നിലയിൽ പൂർണ്ണ സംതൃപ്തിയാണ്. കാരണം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതിയാണ് ഈ കേസിൻ്റെ വിചാരണ ഇവിടെ ആരംഭിച്ചത്. കഴിഞ്ഞ ഒരു വർഷവും പന്ത്രണ്ട് ദിവസവും കൊണ്ട് വിചാരണ പൂർത്തിയാക്കി ഇന്നിപ്പോൾ അതിൻ്റെ ശിക്ഷാവിധി വന്നിട്ടുണ്ട്. എന്നാൽ തമിഴ്നാട്ടിൽ നടന്ന മൂന്ന് കൊലപാതക കേസുകളിലെ പ്രതിയും കൂടിയാണ് ഈ പ്രതി രാജേന്ദ്രൻ.
കോടതിയുടേത് നല്ല വിധിയാണെന്നും തെളിവുകൾ കൃത്യമായി ഹാജരാക്കാൻ സാധിച്ചെന്നും Thiruvananthapuram city police commissioner G Sparjan Kumar പറഞ്ഞു.
നല്ല വിധിയാണ്. ഒരുപാട് എഫർട്ട് എടുത്തിട്ടാണ് both investigation side as a എല്ലാ ഓഫീസേഴ്സും ഒരുപാട് ശ്രമിച്ചിട്ടാണ് ആവശ്യമായ തെളിവുകളെല്ലാം കളക്ട് ചെയ്തത്. അത് മാത്രമല്ല, അത് പ്രോപ്പറായിട്ട് പ്രസൻറ്റ് ചെയ്യാനും അത് പ്രോസിക്യൂഷനുക്ക് നല്ലപോലെ നമ്മുടെ സലാഹുദ്ദീൻ സാറ് ഒരുപാട് ശ്രമിച്ചതാണ്. ആൾമോസ്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് last one and half one year and almost fourteen days ഇത്ര കംപ്ലീറ്റായി. പിന്നെ ഇത്ര സാക്ഷികൾ, ഇത്ര എക്സിസ്റ്റിംഗ് എല്ലാ എവിഡൻസസ് പ്രോപ്പർ പ്രസൻറ്റ് ചെയ്യാനുള്ള സാഹചര്യം വന്നത് അത് റിയലി ഒരു വലിയ കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു എഫർട്ടാണ് both investigation side and prosecution side.
പ്രതിക്ക് പരമാവധി ശിക്ഷ ലഭിച്ചതിന്റെ ആശ്വാസത്തിലാണ് വിനീതയുടെ കുടുംബം.
മോളെ കൊന്നല്ലേ, രണ്ട് കുഞ്ഞുങ്ങളെ അനാഥ, ഒരു കുടുംബം മൊത്തം അനാഥയായ കേസാണ്. അപ്പം ദൈവത്തോടും എല്ലാവരോടും ഞാൻ പ്രാർത്ഥിച്ചത് അവന് വധശിക്ഷ കിട്ടണേന്ന് തന്നെ. ഇന്ന് രാവിലെയും കൂടെ അങ്ങനെയാണ് പ്രാർത്ഥിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. വധശിക്ഷ കിട്ടണേന്ന് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രാർത്ഥന. അവൻ പക്ഷേ ഇരുപത്തിയൊന്നാം തീയതി ഇങ്ങനെ പറഞ്ഞിരുന്നു അവൻ മേൽക്കോടതി പോകുമെന്ന്. എനിക്ക് എല്ലാവരോടും കൂടെ ഒരു വാക്കേ പറയാനുള്ളൂ, അവന് വേണ്ടി സംരക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ആൾക്കാരോട് ഒരു വാക്ക് പറയണം. ഞങ്ങൾ അച്ഛനും അമ്മയും രണ്ട് കുഞ്ഞ് അനാഥ കുഞ്ഞുങ്ങളുടെ കണ്ണീര് ചവിട്ടിക്കൊണ്ടാണ് അവനെ സംരക്ഷിക്കാൻ പോ പോവരുതെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
ശിക്ഷാവിധിക്ക് മുമ്പ് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ആരാഞ്ഞ കോടതിയോട് തനിക്ക് എഴുപത് വയസ്സുള്ള അമ്മയുണ്ടെന്നും അമ്മയുടെ സംരക്ഷണം തന്റെ ചുമതലയാണെന്നും പ്രതി അറിയിച്ചു. കുറ്റമൊന്നും ചെയ്യാത്തതിനാൽ തനിക്ക് പശ്ചാത്താപമില്ലെന്നും പ്രതി പറഞ്ഞിരുന്നു. അലങ്കാരച്ചെടി വിൽപ്പന സ്ഥാപനത്തിലെ ജീവനക്കാരിയായിരുന്ന വിനീതയുടെ കഴുത്തിൽ കിടന്ന സ്വർണമാല മോഷ്ടിക്കാനാണ് തമിഴ്നാട് തോവാള സ്വദേശി രാജേന്ദ്രൻ കൊലപാതകം നടത്തിയത്. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.